ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മാച്ച് ബോക്സ് എങ്ങനെ കാലങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും എന്നതാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലെ മാച്ച് ബോക്സ് വാങ്ങി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കഴിയുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ അത് തണുത്തു പോകുകയും പിന്നീട് അത് കത്തിക്കാൻ കഴിയാത്ത വിധത്തിലാവുകയും ചെയ്യാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാ, ഇത് നമ്മൾ ഇത് അതിന് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് അരി, അതായത് നമ്മുടെ സാധാരണ അരി ഉണ്ടല്ലോ, അത് നമ്മൾ ചോറ് വെക്കുന്ന അരി ഒരു ഇത്തിരി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മൂടി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള കൊള്ളികളിലെ ആ ഇതൊന്നും നമുക്ക് തണുത്തു പോവാതിരിക്കാൻ പറ്റും കേട്ടോ. വളരെ ഇത് വളരെ യൂസ്ഫുൾ ആണ് ഇതുപോലെ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ഇതിപ്പോൾ ഉള്ളിൽ നമുക്ക് അതിൻ്റെ തണുപ്പ് പോവാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി പുറം ഭാഗം, അതായത് മാച്ച് ബോക്സിൻ്റെ ആ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് കത്തിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ കത്തിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ആ ഭാഗവും തണുക്കാറുണ്ട്. അപ്പോൾ അത് തണുക്കാതിരിക്കാനും ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത് ആ ഭാഗത്ത് ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കുക എന്നതാണ് കേട്ടോ. ഏത് പൗഡർ ആയാലും മതി കേട്ടോ. നമ്മുടെ ടാൽക്കം പൗഡറാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞതായാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണെങ്കിലും നമുക്ക് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് പ്രസ് ചെയ്താൽ മതി. അധികം അധികം ഒന്നും പ്രസ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് നമുക്കിത് അത് രണ്ട് അതിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിലൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് സൂക്ഷിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മാച്ച് ബോക്സിന് തണുക്കാതെ നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും തുറക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാറുണ്ട്. കറി മുതൽ പലതും നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ചായപ്പൊടി നമുക്ക് ഇട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ആ ബാഡ് സ്മെൽ ഒഴിവാക്കാൻ ചായപ്പൊടി ഏറ്റവും ബെറ്ററാണ്. ചായപ്പൊടി നന്നായി അതിൻ്റെ സ്മെല്ല് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അത്ര സ്മെല്ലുള്ള ഏത് കാര്യങ്ങളിലും നമുക്ക് ഇതുപോലെ ചായപ്പൊടി സൂക്ഷിക്കാൻ പറ്റും. ഇതൊരു കാസറോളാണ്. ഈ കാസറോൾ നമ്മൾ ഒരുപാട് മൂടി വെച്ചൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് പിന്നീട് മൂടി തുറന്നാലും ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ അതുപോലെ ഇവിടെയും ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഒരല്പം ചായപ്പൊടി ഇതിലിട്ടിട്ട് നമുക്കത് അതുപോലെ നല്ലോണം ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ എപ്പോൾ തുറന്നാലും ഈ കാസറോളുകളിലൊക്കെ ഉള്ള ആ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി.